നമസ്കാരം. nepal ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത് രാജ്യം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭത്തിനാണ്. അത് ഇനിയും അവസാനിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിലായി nepal പ്രധാനമന്ത്രി രാജിവെക്കേണ്ട സാഹചര്യമുണ്ടായി. അങ്ങനെ ജൻസി പ്രക്ഷോഭത്തിൽ ഒരു സർക്കാർ തന്നെ വീണു. നിരോധനം മാറ്റിയിട്ടും സംഘർഷം കുറഞ്ഞിട്ടില്ല. അങ്ങനെ നേപ്പാളിന്റെ രാഷ്ട്രീയ സാഹചര്യത്തെ തന്നെ പിടിച്ചുകുലുക്കുന്ന രീതിയിലാണ് പ്രക്ഷോഭം നടക്കുന്നത്. ചില മലയാളികളും നേപ്പാളിൽ കുടുങ്ങിയിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി പുഷ്പകമാൽ ദഹൽ പ്രചണ്ഡയുടെ വീട് പ്രക്ഷോഭകാരികൾ തകർത്തു. ചില മന്ത്രിമാരുടെയും നിരവധി നേതാക്കളുടെയും വീടുകളും തകർക്കപ്പെട്ടു. പ്രസിഡന്റ് രാംചന്ദ്ര പൗഡേലിന്റെയും ചില മന്ത്രിമാരുടെ വസതികൾക്കും തീയിട്ടു. ഈ പ്രതിഷേധങ്ങളുടെ തുടക്കത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ അത് എത്തി നിൽക്കുന്നത് ഒരു 36-കാരനിലാണ്. പ്രതിഷേധങ്ങളുടെ മുൻനിരയിൽ ഹാമി nepal എന്ന യുവജന സംഘടനയെ നയിക്കുന്ന sudan gurung എന്ന 36-കാരനാണ് ആ വ്യക്തി. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച ഗുരുങ് വിദ്യാർത്ഥികളുടെ പ്രകടനങ്ങളിൽ സ്കൂൾ യൂണിഫോം ധരിക്കാനും പുസ്തകങ്ങൾ കൊണ്ടുപോകാനും നിർദ്ദേശിച്ചു. സർക്കാർ നിയന്ത്രണങ്ങൾക്കെതിരായ സമാധാനപരമായ പ്രതിഷേധമാക്കി മാറ്റുകയായിരുന്നു തന്റെ ലക്ഷ്യമെന്നാണ് ഗുരുങ് പ്രതികരിച്ചത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഇയാൾ യുവതലമുറയോട് തെരുവിലിറങ്ങാൻ ആഹ്വാനം ചെയ്തത്. സോഷ്യൽ മീഡിയ ആപ്പുകൾ നിരോധിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ സംഘടന പ്രതിഷേധ മാർഗങ്ങളും സുരക്ഷാ നിർദ്ദേശങ്ങളും പ്രചരിപ്പിക്കാൻ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ചു. ഈ സംഘടനയുടെ നേതൃസ്ഥാനത്തേക്ക് വരുന്നതിന് മുൻപ് ഗുരുങ് ഇവന്റ് സംഘാടകനായിരുന്നു. എന്നാൽ 2015 ഭൂകമ്പത്തിൽ ഗുരുങ്ങിന് തന്റെ കുട്ടിയെ നഷ്ടമായി. ഇതിനുശേഷം ജനഹിതത്തിനായി പ്രവർത്തിക്കുകയായിരുന്നു. ഭൂകമ്പത്തിന് പിന്നാലെയാണ് ഗുരുങ് ഹാമി nepal എന്ന സംഘടന രൂപീകരിച്ചത്. ഈ പ്രക്ഷോഭത്തോടെ നേപ്പാളിലെ യുവതയുടെ മുഖമായും ഇദ്ദേഹം മാറിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി സുതാര്യതയും ഉത്തരവാദിത്വവും ആവശ്യപ്പെടുന്ന നിരവധി പ്രചാരണങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ട്. അതേസമയം ജൻസിയുടെ നിരാശകളെ സംഘടിതവും അക്രമരഹിതവുമായ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കുന്ന ഒരു നേതാവായി അദ്ദേഹം സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു. സാധാരണക്കാർ ജീവിക്കാൻ പാടുപെടുമ്പോൾ നേതാക്കൾ കൂടുതൽ സമ്പന്നരാകുന്നത് ഞങ്ങൾ കാണുന്നു. അനീതി സാധാരണവൽക്കരിക്കപ്പെടുന്നത് ഞങ്ങൾ കാണുന്നുവെന്ന് ഹാമി nepal പ്രസ്താവനയിൽ വ്യക്തമാക്കി. പ്രക്ഷോഭം വ്യാപിക്കുകയും നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തപ്പോൾ ദുരിതബാധിതരെ സഹായിക്കാൻ ഹാമി nepal തങ്ങളുടെ വോളണ്ടിയർമാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാഠ്മണ്ഡു തെരുവിലേക്ക് ഒഴുകിയെത്തിയ പ്രക്ഷോഭകരിലേറെയും സ്കൂൾ വിദ്യാർത്ഥികളായിരുന്നു. പ്രകടനക്കാർ പാർലമെന്റ് സമുച്ചയം ഭേദിച്ചപ്പോൾ പ്രക്ഷോഭങ്ങൾ അക്രമത്തിലേക്ക് നീണ്ടു. ആൾക്കൂട്ടത്തെ പിന്തിരിപ്പിക്കാനാണ് പോലീസ് ജലപീരങ്കികളും കണ്ണീർവാതകവും വെടിയുണ്ടകളും പ്രയോഗിച്ചത്. തലസ്ഥാനത്തിന് പുറത്തേക്ക് പൊഖാറ, ബുഡ്വാൽ, ഭൈരഹാവ, ഭരത്പൂർ, ഇറ്റ്ഹരി, ദാമക് എന്നിവിടങ്ങളിലേക്കും പ്രക്ഷോഭം അതിവേഗം തന്നെ വ്യാപിച്ചു. വ്യാജ വാർത്തകളും വിദ്വേഷ പ്രചരണങ്ങളും തടയാനുള്ള നടപടികളുടെ ഭാഗമായി സമൂഹ മാധ്യമങ്ങളെ ചട്ടവിധേയമാക്കാനാണ് രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയതെന്നാണ് സർക്കാർ വിശദീകരിച്ചത്. എന്നാൽ ഇത് അഭിപ്രായ സ്വാതന്ത്ര്യം നിയന്ത്രിക്കാനും സെൻസർഷിപ്പ് ഏർപ്പെടുത്താനുമുള്ള നീക്കമാണെന്നാണ് യുവജനങ്ങൾ വിമർശിച്ചത്. പ്രക്ഷോഭം കൂടുതൽ വ്യാപിക്കുകയും ചെയ്തതോടെ സോഷ്യൽ മീഡിയ നിരോധനം പിന്നീട് സർക്കാരിന് നീക്കേണ്ടിയും വന്നു. പ്രധാനമന്ത്രിയുടെ വസതിയടക്കം കലാപകാരികൾ കത്തിച്ചിരുന്നു. ഇതോടെയാണ് പ്രധാനമന്ത്രി രാജിവെക്കുന്ന സാഹചര്യമുണ്ടായത്. KP ശർമ്മയൊലിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് സൈന്യം മാറ്റിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കാഠ്മണ്ഡു വിമാനത്താവളമടക്കം അടച്ച നിലയിലാണ്. നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തിട്ടുണ്ട്. മുൻ പ്രധാനമന്ത്രി അടക്കമുള്ള ഉന്നതരുടെ വീടുകളും കത്തിച്ചു. കഴിഞ്ഞ ദിവസം രാജിവെച്ച ആഭ്യന്തരമന്ത്രി രമേശ് ലേഖകിന്റെ വീടിന് നേരെയും ചൊവ്വാഴ്ച ആക്രമണമുണ്ടായി. രമേശ് ലേഖകിന്റെ നായ്ഖാപ്പിലെ വസതി പ്രതിഷേധക്കാർ അഗ്നിക്കിരയാക്കി. കീർത്തിപുരിലെ മുനിസിപ്പാലിറ്റി കെട്ടിടവും പ്രതിഷേധക്കാർ തീവച്ച് നശിപ്പിച്ചിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾക്ക് സർക്കാർ വിലക്ക് ഏർപ്പെടുത്തിയതിനെ തുടർന്ന് നേപ്പാളിൽ പൊട്ടിപ്പുറപ്പെട്ട യുവജന പ്രക്ഷോഭം അങ്ങനെ രാജ്യത്തുടനീളം അശാന്തി പരത്തുകയായിരുന്നു.
പ്രധാന നഗരങ്ങളിൽ ഉൾപ്പെടെ ആയിരക്കണക്കിന് യുവജനങ്ങളാണ് തെരുവിലിറങ്ങിയത്. രാഷ്ട്രീയ നേതാക്കളുടെ മക്കളുടെ ആഡംബര ജീവിതം തുറന്നു കാട്ടുന്ന നെപ്പോ കിഡ്സ് എന്ന ഓൺലൈൻ പ്രചാരണവും നേരത്തെ വൈറലായിരുന്നു. സാധാരണ യുവജനങ്ങൾ ഉപജീവനത്തിനായി വിദേശത്തേക്ക് കുടിയേറേണ്ടി വരുമ്പോൾ ഈ നെപ്പോ കിഡ്സ് അവരുടെ പണത്തിന്റെ ഉറവിടം വ്യക്തമാക്കാതെ ആഡംബര ജീവിതം നയിക്കുന്നതിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നിരുന്നു. തങ്ങളുടെ ഡിജിറ്റൽ ആശയവിനിമയ ഉപാധികൾ ഇല്ലാതായപ്പോൾ യുവജനങ്ങൾ തെരുവിലേക്ക് തിരിയുകയായിരുന്നു. സർക്കാരിലുള്ള കൊലപാതകികളെ ശിക്ഷിക്കണമെന്നും കുട്ടികളെ കൊല്ലുന്നത് അവസാനിപ്പിക്കണമെന്നും പ്രക്ഷോഭകാരികൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നു. കലാപം അന്വേഷിക്കാൻ പ്രത്യേക സമിതിയും സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്.